ഹലോ, നമസ്കാരം. Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു കൗണ്ട് ഡൗൺ, അതായത് നമുക്ക് എന്തെങ്കിലും ഈവൻസോ അല്ലെങ്കിൽ പ്രോഗ്രാമൊക്കെ നടത്തുകയാണെങ്കിൽ ഇത്ര സമയമുണ്ട് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ കൗണ്ട് ഡൗൺ സമയം കുറഞ്ഞു വരുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ടെംപ്ലേറ്റ്സിൽ കുറച്ച് ജാവാസ്ക്രിപ്റ്റ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രൊജക്റ്റ് ഒന്ന് അഡ്വാൻസ്ഡ് ആക്കി ചെയ്യാം. അപ്പോൾ സാധാരണ ചെയ്യുന്ന രൂപത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊജക്റ്റ് ആഡ് ചെയ്യാം, പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. പ്രൊജക്റ്റിൻ്റെ പേര് ഞാൻ കൗണ്ട് ഡൗൺ എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ക്രിയേറ്റ് ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൗണ്ട് ഡൗൺ ക്രിയേറ്റ് ചെയ്തു. ഇനി സി ഡി എന്നിട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് കൗണ്ട് ഡൗൺ എന്ന് ചേർത്തു. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യാം. സ്റ്റാർട്ട് ആപ്പിൻ്റെ പേര് ആപ്പ് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇവിടെ വന്ന് കൗണ്ട് ഡൗൺ എടുത്തു, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ആപ്പിൻ്റെ പേര് ചേർത്ത് കൊടുക്കാം. ആപ്പ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, സെറ്റിങ്സിലേക്ക് ഇനി നമുക്ക് വരേണ്ട. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ആ ടെംപ്ലേറ്റ്സ് എന്നുള്ള ഭാഗം കൂടി നമുക്കിവിടെ ആഡ് ചെയ്യാം. ടെംപ്ലേറ്റ്സ്, അതേപോലെ തന്നെ അതിനൊരു ഫോൾഡർ കൂടി നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. ക്യാൻസൽ. ഈ ആപ്പിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. ഫോൾഡറിൻ്റെ പേര് ടെംപ്ലേറ്റ്സ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഫയൽ കൂടി ക്രിയേറ്റ് ചെയ്യാം. ഫയലിൻ്റെ പേര് നമ്മളിവിടെ വന്ന് index dot H T M L എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മോഡൽ ക്രിയേറ്റ് ചെയ്യാം. ഏത് ഓർഡറിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മോഡൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മോഡൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ മോഡലിൻ്റെ മോഡൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് മോഡൽസ് ഓപ്പൺ ചെയ്തു. ഇവിടെ വന്ന് ഫ്രം Django അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ക്ലാസ് ക്രിയേറ്റ് ചെയ്തു. ക്ലാസ്സിൻ്റെ പേര് ഈവൻ എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ വന്ന് ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ മോഡൽസ് ഡോട്ട് അതിനുശേഷം നമ്മളിവിടെ വന്ന് മോഡൽ എന്ന് ചേർത്തു. ഇനി ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈവൻറ്റിൻ്റെ ഒരു നെയിം ചേർത്ത് കൊടുക്കുക. നെയിം നമ്മളിവിടെ വന്ന് മോഡൽസ് ഡോട്ട് ക്യാർ ഫീൽഡ് എന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. എത്ര ക്യാരക്ടർ വേണം എന്നുള്ളത് നമുക്കിവിടുന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാക്സ് ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മളിവിടെ വന്ന് ഒരു ടു ഹൺഡ്രഡ് ചേർത്തു. ഇനി അതിന് ശേഷം നമ്മളിവിടെ വന്ന് ഡേറ്റ് എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഈക്വൽ ടു ഇവിടെ വന്ന് മോഡൽസ് ഡോട്ട് അതിനുശേഷം നമ്മളിവിടെ വന്ന് ഡേറ്റ് ആൻഡ് ടൈം ഫീൽഡ് എന്ന് ചേർത്ത് കൊടുത്തു. ഡേറ്റും ടൈമും നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് ഡേറ്റ് ആൻഡ് ടൈം ഫീൽഡ്. അതിനുശേഷം നമുക്ക് നമ്മുടെ അഡ്മിൻ പേജിൽ അത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് S T R ഇവിടെ വന്ന് സെൽഫ് എന്ന് ചേർത്ത് കൊടുത്തു, ഒരു കോളൻ ഇടുക, എന്നിട്ട് റിട്ടേൺ, അതിനുശേഷം സെൽഫ്, അതിനുശേഷം നമുക്കിവിടെ വന്ന് നെയിം എന്ന് ചേർത്തു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇതിന് ശേഷം നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് അഡ്മിൻ എന്നുള്ള പേജിലേക്ക് പോവാം. ഇപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു മേക്ക് മൈഗ്രേഷൻ ആൻഡ് മൈഗ്രേഷൻ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ വന്ന് Python space manage dot P Y space make migration എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഈവൻ്റ് എന്നുള്ളൊരു മോഡൽ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്കിവിടെ വന്ന് മൈഗ്രേറ്റ് കൊടുത്തിട്ട് എല്ലാം ഇവിടെ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാം. മൈഗ്രേറ്റ് കൊടുത്തു. ഓക്കെ, ഇനി അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് മോഡ അഡ്മിൻ എന്ന പേജിലേക്ക് പോവാം. ഇവിടേക്ക് നമുക്ക് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നത് നമുക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാം. ഇവിടെ വന്ന് from dot models import events എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മളിവിടെ വന്ന് admin dot site dot register എന്നിട്ട് അതിന് ശേഷം ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ഈവൻ എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമുക്ക് ഒരു you are L വ്യൂവിലേക്ക് പോവാം. വ്യൂവിൽ പോയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വ്യൂ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു സൂപ്പർ യൂസർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമുക്കൊരു കണ്ടൻറ്റ്, ഒരു ഈവൻറ്റ് കണ്ടൻറ്റ് ചേർത്ത് കൊടുക്കാം. വേറെയുള്ള മെത്തേഡൊന്നും നമ്മൾ ചെയ്യണില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് ക്രിയേറ്റ് സൂപ്പർ യൂസർ എന്ന് ചേർത്ത് കൊടുത്തു. ഒരു സൂപ്പർ യൂസർ ക്രിയേറ്റ് ചെയ്യാണ്. യൂസറിൻ്റെ പേര് നമ്മളിവിടെ വന്ന് അഡ്മിൻ എന്ന് ചേർത്ത് കൊടുത്തു. ഇമെയിൽ നമ്മളിവിടെ വന്ന് admin at Gmail dot com എന്ന് ചേർത്തു. പാസ്വേഡ് വൺ ടു ത്രീ കൊടുത്തു. എഗെയിൻ ആ പാസ്വേഡ് തന്നെ ഇവിടെ ചേർത്ത് കൊടുത്തു. ഇത് നമ്മൾക്ക് എന്ത് ചെയ്യണം, ഇവിടെ വന്ന് ബൈപ്പാസ് ചെയ്യാൻ, അതായത് സ്പെഷ്യൽ ക്യാരക്ടേഴ്സും ടു കോമൺ, അതായത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്, വെറും നമ്പർ മാത്രമാണ്. അപ്പോൾ ആ പ്രോബ്ലംസൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്ന് വൈ എന്ന് ചേർത്തു. അപ്പോൾ സൂപ്പർ യൂസർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പ്രൊജക്റ്റ് ഒന്ന് റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ Python space manage dot P Y space run server. അപ്പോൾ നമ്മൾ പ്രൊജക്റ്റ് റൺ ചെയ്തു, അത് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് നമ്മൾ വ്യൂ ഒന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് ഈ രൂപത്തിൽ ഡിസ്പ്ലേ ചെയ്യുന്നത്. നമുക്ക് അഡ്മിൻ നിൻ്റെ പേജിലേക്ക് പോവാം. അഡ്മിൻ വെച്ചിട്ട് നമുക്കൊന്ന് ലോഗിൻ ചെയ്യാം.
യൂസർ നെയിം അഡ്മിൻ എന്നാണ്, അഡ്മിൻ എന്ന് ചേർത്തു. പാസ്വേഡ് വൺ ടു ത്രീ എന്ന് കൊടുത്തിട്ട് നമ്മൾ ലോഗിൻ ചെയ്തു. ഓക്കെ, ഈവൻറ്റിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്, ഒരു ഈവൻറ്റ് ക്രിയേറ്റ് ചെയ്യാണ്. ഈവൻറ്റിൻ്റെ പേര് ഞാൻ സെലിബ്രേഷൻ എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് നാളത്തെ ഡേറ്റ് കൊടു നാളത്തെ അല്ല, ഒരു മാസം നമുക്കെന്ത് ചെയ്യാം, ഇവിടെ നിന്നൊരു മുപ്പതാം തീയതിക്കത്തെ ഡേറ്റ് കൊടുക്കാം. ടൈം എന്ന് പറയുന്നത് നമുക്കൊരു ടൈമും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ സേവ് ചെയ്തു. അപ്പോൾ ആ സെലിബ്രേഷൻ എന്ന് പറയുന്ന ഈവൻറ്റ് ഇവിടെ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇതിന് വ്യൂവിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ വന്ന് വ്യൂ ഓപ്പൺ ചെയ്തു, വ്യൂ ഓപ്പൺ ചെയ്തു. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഡിഫ് എന്നിട്ടതിന് ശേഷം നമ്മളതിൻ്റെ പേര് ഇൻഡെക്സ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, വ്യൂ, ഓക്കെ, ഇൻഡെക്സ്. അതിനുശേഷം നമ്മളിവിടെ വന്ന് റിക്വസ്റ്റ് എന്ന് ചേർത്തു, ഒരു കോളൻ ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് റിട്ടേൺ, അതിനുശേഷം റിട്ടേൺ റെൻഡർ റെൻഡർ അതിനുശേഷം ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് റിക്വസ്റ്റ് കോമ സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ index dot H T M L എന്ന് ചേർത്ത് കൊടുത്തു. ഈ പേജിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്, അത് ചേർത്തു. ഒരു വ്യൂ എന്നുള്ളൊരു you are എന്നുള്ളൊരു പേജ് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ ഓൾറെഡി ഉണ്ടാവില്ല, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ വന്ന് you are L create ചെയ്യുന്നുണ്ട്. അപ്പോൾ you are L create ചെയ്യാൻ നമുക്കെന്ത് ചെയ്യാം, count down. Okay, app open ചെയ്തതിന് ശേഷം നമുക്കിവിടെ വന്ന് U R Ls dot P Y എന്ന് ചേർത്തു. ഓക്കെ, ഈ you are എല്ലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഫ്രം, അതിനുശേഷം നമ്മളിവിടെ വന്ന് Django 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 dot U R Ls എന്നിട്ടിവിടെ വന്ന് ഇമ്പോർട്ട് പാത്ത് എന്ന് ചേർത്ത് കൊടുത്തു. ഇനി ഇവിടെ വന്ന് ഫ്രം സെയിം ഫോൾഡർ തന്നെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോട്ട് ഇട്ടു, ഇമ്പോർട്ട് വ്യൂസ് എന്നും ചേർത്തു. U R L patterns patterns എന്നിട്ടതിന് ശേഷം ഈക്വൽ ടു ഒരു ലിസ്റ്റിൻ്റെ ഉള്ളിലായിട്ട് നമ്മളിവിടെ വന്ന് പാത്ത് എന്ന് ചേർത്തു, ഒരു സിംഗിൾ കൊട്ടേഷൻ ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് വ്യൂസ് ഡോട്ട് ഇൻഡെക്സ് എന്ന് ചേർത്തു. നെയിം എന്നുള്ളത് സെയിം നമ്മളിവിടെ വന്ന് ഇൻഡെക്സ് എന്ന് തന്നെ ചേർത്തു. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ ഉള്ളിൽ ഹെഡിങ് നമുക്ക് എന്ത് ചെയ്യാം, ഹെഡിങ് നമുക്ക് എന്താണോ അവിടെ ഹെഡിങ് ആയിട്ട് ഡിസ്പ്ലേ ചെയ്യേണ്ടത് അത് ചേർക്കാം. ഹെഡിങ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഈവൻ Countdown Application. H വണ്ണിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ടത് ഒരു ഹെഡിങ് ചേർക്കുക, എച്ച് വൺ എന്നിട്ടു എന്നിട്ട് ഈവൻ കൗണ്ട് ഡൗൺ, അതിനുശേഷം നമുക്ക് ടൈമർ എന്ന് ഇട്ട് കൊടുത്തു. ടൈമർ ഡിസൈനിൽ നമ്മൾ കുറച്ച് അധികം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഹെഡിങ് മാത്രമാണ് കൊടുക്കുന്നത്. ഇനിയും നമുക്കതിലേക്ക് കൂടുതൽ ഡാറ്റാസുകളൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതിപ്പോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കണില്ല. ഒന്നുകൂടി റൺ ചെയ്യിപ്പിച്ച് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യണം, മെയിൻ പേജ് you are എല്ലിലേക്ക് വേണ്ട കാര്യങ്ങൾ കൂടി ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കൗണ്ട് ഡൗൺ എന്ന് ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ you are else open ചെയ്തു. ഇവിടെ വന്ന് ഒരു കോമ ഇട്ടതിന് ശേഷം നമ്മൾ പാത്ത് ഇൻക്ലൂഡ് എന്ന് ചേർത്തു. ഇവിടെ വന്ന് പാത്ത് എന്ന് ചേർത്തു. ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ഈ രൂപത്തിൽ ബ്രാക്കറ്റ് ഇട്ടു. എന്നിട്ട് ഇവിടെ വന്ന് സിംഗിൾ കൊട്ടേഷൻ എന്നിട്ട് ഇൻക്ലൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത app dot U R else എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, നമുക്കൊന്ന് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അവിടെ കൊടുത്ത ഡീറ്റെയിൽസുകൾ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഓക്കെ, ഒന്ന് ക്ലോസ് ചെയ്തിട്ട് എഗെയിൻ ഒന്നുകൂടി റൺ ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൽ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. അത് തുടർന്ന് നമുക്കെന്ത് ചെയ്യാൻ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇനി വ്യൂവിലേക്ക് പോവാം. വ്യൂവിൽ വന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചധികം കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാം. വ്യൂ ആണ് ഇതിൽ ഇമ്പോർട്ടൻറ്റ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പൊരിക്കൽ പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് ടൈമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് മോഡൽസ് കൊണ്ടുവരാം. അപ്പോൾ from dot models models import, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈവൻ എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇനി എന്ത് ചെയ്യാം, ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്ന് ചേർത്ത് കൊടുക്കാം. ഈവൻ എന്ന് ചേർത്തു, equal to events dot objects, എന്നിട്ട് ഇവിടെ വന്ന് ഫസ്റ്റ്, അതിലെ ഏറ്റവും ഫസ്റ്റുള്ള, അതായത് ഏറ്റവും അവസാനം നമ്മൾ ഏതാണോ കൊടുത്തത് അത് നമുക്കതിൽ നിന്ന് എടുക്കാനാണ് ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എന്ത് ചെയ്യണം, ഈവൻ്റ് ഉണ്ടോ നോക്കണം. ഈഫ് എന്നിട്ടു അതിന് ശേഷം നമുക്ക് ഈവൻ എന്ന് ചേർത്തു. എന്നിട്ടൊരു കോളൻ ഇടുക, ഈവൻ. ഓക്കെ, ഈവൻറ്റ് ഈവൻ്റ് ഉണ്ടെങ്കിൽ ടൈം കുറച്ച് വേരിയബിൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യാണ്. ടൈം റിമൈനിങ്, ഇനി എത്ര ടൈം ഉണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ടൈം റിമൈനിങ് എന്ന് ചേർത്തു. ഓക്കെ, ഈക്വൽ ടു ഇവിടെ വന്ന് ഈവൻറ്റ് എന്ന് ചേർത്തു. അതിനുശേഷം ഡേറ്റ് ഡേറ്റ് ഈക്വൽ ടു, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ടൈം സോൺ നമുക്കിപ്പോൾ കറക്റ്റ് ഇവിടുത്തെ സമയം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാക്കേജ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ from dot Django dot utilities, അപ്പോൾ U T I L S എന്ന് കൊടുത്താൽ മതി. ഇമ്പോർട്ട് ടൈം സോൺ എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് ഡേറ്റ് മൈനസ്, അതായത് event date minus event date minus എന്നിട്ട് ഇവിടെ വന്ന് ടൈം സോൺ now. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ടൈം റിമൈൻഡറിലേക്ക് എന്ത് ചെയ്യണം, ഈവൻറ്റിലെ ഡേറ്റിൽ നിന്ന് എന്ത് ചെയ്യണം, നമ്മളിപ്പോഴത്തെ ടൈം കുറച്ചിട്ടുള്ള വാല്യൂ ആണ് ടൈം റിമൈനിങ്ങിലേക്ക് കിട്ടേണ്ടത്. ഇനി എന്ത് ചെയ്യണം, അതിനെ നമുക്ക് അവേഴ്സിലേക്ക് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ അവേഴ്സ് ഈക്വൽ ടു മുകളിൽ നമ്മൾ കൊടുത്ത time remaining dot total seconds. Okay, total second. ഇനി അതിനെ നെഗ അതായത് പോയിൻ്റ് വരാത്ത വാല്യൂ കൊണ്ട് ഗുണിക്കും. അതായത് മൂവായിരത്തി അറുന്നൂറിന് കൊണ്ട് എന്ത് ചെയ്യും, ഇതിനായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, എത്ര അവേഴ്സ് ഉണ്ടെന്ന് നമുക്കിവിടെ കാണിച്ചു തരും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മിനിറ്റ്സ് കിട്ടണം. ഓക്കെ, അപ്പോൾ ഈക്വൽ ടു ടൈം റിമൈനിങ് എന്നിട്ട് ടോട്ടൽ സെക്കൻഡ്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ ഇതൊരു ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ചെയ്യുക. കാരണം ഒരു ബോർഡ് മാസ് ആദ്യം ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളത് ഹരിച്ചതിന് ശേഷം അടുത്തത് അടിക്കേണ്ട മെത്തേഡൊക്കെ വെച്ച് ചെയ്യാനാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ വന്ന് മൂവായിരത്തി അറുന്നൂറ്. ഓക്കെ, അപ്പോൾ ഇതിനെ മൂവായിരത്തി അറുന്നൂറ് കൊണ്ട് ഹരിക്കും. എന്നിട്ട് എന്ത് ചെയ്യണം, അതിനെ അറുപത് കൊണ്ട് ഹരിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ എത്ര മീൻസ് മിനിറ്റ് ഉണ്ടെന്ന് നമുക്ക് കാണിക്കും. ഇനി അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, സെക്കൻഡ് കിട്ടണം. അപ്പോൾ സെക്കൻഡ്സ് എന്ന് ചേർത്തു, ഈക്വൽ ടു അതിനുശേഷം ടൈം റിമൈനിങ് ടോട്ടൽ സെക്കൻഡ്സ്. എന്നിട്ട് എന്ത് ചെയ്യണം, അതിനെ അറുപത് കൊണ്ട് ഹരിക്കണം. ഓക്കെ, അറുപത് കൊണ്ട് ഹരിക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ഡാറ്റാസുകളൊക്കെ കിട്ടി, ടൈം റിമൈനിങ് കിട്ടി, അതിൽ അവേഴ്സ് എത്രയെന്നും മിനിറ്റ്സ് എത്രയെന്നും സെക്കൻഡ് എത്രയെന്നും നമുക്കിവിടെ കിട്ടി. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇവിടെ ഒരു ഒരു വേരിയബിൾ കൂടി ക്രിയേറ്റ് ചെയ്യാം. വേരിയബിളിൻ്റെ പേര് ഡാറ്റ എന്ന് ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യാം, നമുക്ക് കിട്ടിയ ഡാറ്റാസുകളൊക്കെ ഒരു ഡിക്ഷണറി ആയിട്ട് നമുക്ക് പാസ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് ഈവൻറ്റ് എന്നിട്ടതിന് ശേഷം അണ്ടർസ്കോർ നെയിം.
ഓക്കെ, എന്നിട്ടൊരു കോളൻ ഇടുകയാണ്. എന്നിട്ട് ഈവൻ ഈവൻ്റ് നമ്മൾ മുകളിൽ ആ മോഡലിൽ നിന്ന് വിളിക്കുന്നതിനാണ് ഈവൻ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാണ്, നെയിം എന്ന് ചേർത്തു. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ വന്ന് ഹവേഴ്സ് എന്ന് ചേർത്തു. ഓക്കെ, എന്നിട്ട് ഇവിടെ വന്ന് ഹവേഴ്സ് ഇങ്ങോട്ട് കോൾ ചെയ്തെടുത്തു. ഇനി അടുത്ത് നമുക്കെന്ത് ചെയ്യാം, ഇവിടെ വന്ന് മിനിറ്റ്സ് എന്ന് ചേർത്ത് കൊടുക്കാം. മിനിറ്റ്സ്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിതിലേക്ക് മിനിറ്റ്സിനെയും കോൾ ചെയ്യാം. ഓക്കെ, ഇനി എന്ത് ചെയ്യാണ്, ഇനി നമുക്ക് സെക്കൻഡ് എന്നുള്ളത് കോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ വന്ന് സെക്കൻഡ് എന്ന് ചേർത്തു, സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിലിടാം സെക്കൻഡ്സ്. ഓക്കെ, കോളൻ, എന്നിട്ടതിന് ശേഷം സെക്കൻഡ്സ് എന്നും ചേർത്തു. അപ്പോൾ ആ കൊടുക്കുന്ന ഡാറ്റാസുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഡാറ്റ എന്നുള്ള വേരിയബിളിലേക്കായിട്ട് കിട്ടും. ഇനി ഇവിടെ വന്ന് ഇതിൻ്റെ അപ്പോൾ ഇത്രയും ചെയ്തു. ഇനി ഇതിൻ്റെ എൽസെ പാർട്ടാണ്, അതായത് ഈ ഇഫിൻ്റെ എൽസി പാർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് എൽസെ എന്ന് ചേർത്തു. ഇനി ഇതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു, ഡാറ്റ ഈക്വൽ ടു എന്ത് ചെയ്യാം, നമുക്കിവിടെ വന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഡിക്ഷണറി ഇവിടെയും ക്രിയേറ്റ് ചെയ്യാം. ആദ്യം event underscore name. Okay, event അതായത് ഒരു ഈവൻറ്റും ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നോ ഈവൻ ഈവൻ ഷെഡ്യൂൾ എന്ന് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരണം. ഓക്കെ, പ്രത്യേകിച്ച് ഒരു ഈവൻറ്റും നമുക്ക് കണ്ടക്ട് ചെയ്യണില്ല എന്ന് നമുക്ക് മെസ്സേജ് വരണം, ഈവൻ്റ് ഒന്നും ഇല്ലെങ്കിൽ. പിന്നെ ഇതിൽ അവേഴ്സ് എന്നുള്ളത് എന്തായിരിക്കണം, പൂജ്യമായിരിക്കണം. അപ്പോൾ അതിൻ്റെ വാല്യൂ പൂജ്യമായിരിക്കണം. അതേപോലെ തന്നെ മിനിറ്റ്സ്, മിനിറ്റ്സിൻ്റെ വാല്യൂ മിനിറ്റ്സ് അതെന്ത് ചെയ്യണം, സീറോ ആവണം, കോമ. ഓക്കെ ഓക്കെ പിന്നെ അതേപോലെ തന്നെ സെക്കൻഡ്സ് അതെന്ത് ചെയ്യണം, സീറോ ആവണം. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ വാല്യൂ നമുക്ക് പാസ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ ഡാറ്റ എന്ന് ഇട്ട് കൊടുത്തു. ഒരു കോളൻ ഇട്ടതിന് ശേഷം എഗെയിൻ നമ്മളിവിടെ വന്ന് ഡാറ്റ എന്നും ചേർത്തു. ഓക്കെ, അപ്പോൾ ഇതിലെ വ്യൂവിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രൊജക്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും കുറച്ച് ഡീപ്പായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും നമുക്ക് നോക്കാനുള്ളത് നമുക്ക് ടെംപ്ലേറ്റ്സിലാണ്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ജാവാ സ്ക്രിപ്റ്റൊക്കെ കൊടുത്തിട്ട് ഈ പ്രൊജക്റ്റ് ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അതല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.